സൂത്രൻ: അമ്മാവന് അസുഖം വളരെ കൂടുതലാ. ഇത് മരുന്നാ. സൂര്യൻ അസ്തമിക്കുന്നതിനു മുമ്പ് ഇത് അവിടെ കൊണ്ടുകൊടുക്കണം. അല്ലെങ്കിൽ അമ്മാവൻ അസ്തമിക്കുമോ സൂത്രാ? തെക്കേക്കാട്ടിൽ ഒഴുക്കൻ കുന്നിന്റെ തെക്കേ ചരിവിലാ ഗുഹ. പറ്റുമോ? അയ്യോ, അത്രേം ദൂരോ? പറ്റില്ലെങ്കിൽ പറ്റില്ലെന്ന് പറ. പറ്റില്ലെങ്കിൽ പറ്റില്ല. ങേ, എന്നുവച്ചാൽ? അങ്ങനെ പറയാനല്ലേ പറഞ്ഞത്. മരുന്നെത്തിക്കാൻ പറ്റുമോ വേഗം പറയടോ. പറ്റും. ങേ, പറ്റുമോ? സൂത്രൻ: പറ്റാത്ത കാര്യമൊന്നുമില്ല. എന്നാലിതു പിടി, എന്നിട്ടോടിക്കോ. ഹയ്യോ, കിതച്ചു. എല്ലാം ഏറ്റെടുത്തപ്പോ സമാധാനമായല്ലോ. ഇനിയിപ്പോ ഓടിക്കോ. വഴി നിറയെ കല്ലും മുള്ളുമാ. ഈ പണി പാളും. അസ്തമയത്തിനു മുമ്പ് എത്തണമെങ്കിൽ ഷോർട്ട് കട്ട് പിടിക്കണം. അതെവിടെ കിട്ടും? എന്നുവച്ചാൽ കുറുക്കുവഴി. താൻ പോയി ആരോടെങ്കിലും ചോദിക്ക്. കുറുക്കൻ വഴി ഉണ്ടോന്നല്ലേ? കുറുക്കൻ വഴിയല്ല, കുറുക്കുവഴി. ഷോർട്ട് കട്ട് എന്നു പറഞ്ഞാ മതി, കൺഫ്യൂഷനാക്കണ്ട. ഒഴുക്കൻ കുന്നിലേക്കോ ഷോർട്ട് കട്ടോ? ഉണ്ടെന്നോ? ഉണ്ടല്ലോ. ഞങ്ങൾ സ്ഥിരം പോകുന്ന റൂട്ടാ. ഹാവൂ, ഷേരുവിനേതോ ഒരുത്തനെ കിട്ടീട്ടുണ്ട്. സൂത്രാ, ഈ ഗുഹയ്ക്കതാ ഷോർട്ട് കട്ട് വച്ചിരിക്കുന്നത്. 100 അടി പോയാൽ ഇടത്തോട്ട്. എങ്കിലൊന്നും നോക്കണ്ട, കേറിക്കോ. ങേ, 100 അടി കഴിഞ്ഞല്ലോ, വഴിയും തീർന്നു. സ്ഥിരം പോകുന്ന റൂട്ടാണെന്നു പറഞ്ഞതാ. ആ പറഞ്ഞവനെ വിളി, അടച്ചുവച്ച വഴിയായിരിക്കും. വേഗം വേണം. സൂത്രാ, ഷോർട്ട് കട്ടുകാരൻ വന്നിട്ടുണ്ട്. ഞങ്ങൾ പോകാറുള്ള വഴിയല്ലേ, ദാ ഇതുതന്നെ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.